Watch full episodes on Jio Hotstar.
ഞാൻ ദാ വരുന്നു.
ഹാ, ഇന്നത്തെ ദിവസവും വെറും പാഴായിപ്പോയി. ഒരു മൃഗത്തെ പോലും ഇന്ന് എനിക്ക് കിട്ടിയില്ല. ആ, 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 നീ ആരാണ്?
Hello, Robot X to base, Robot X to base.
Go ahead Robot X, we are listening.
Safe landing. Robot X is on Operation Shiva now.
അങ്ങനെ ആവട്ടെ, ഓൾ the best.
<laughs> ആ, ഇന്ന് എന്തൊരു ശാന്തമായ ദിവസമാണ്. എന്റെ മേൽനോട്ടത്തിൽ ഇവിടുന്ന് അമ്പത് കിലോമീറ്റർ വളരെ ദൂരെ വരെ ഒരു കുറ്റങ്ങളും സംഭവിക്കുന്നതായി കേൾക്കുന്നേ ഇല്ല. <laughs> ഐ, ഇതാരപ്പ ഒരു പുതിയ ആള്?
എക്സ്ക്യൂസ് മീ ലഡു സിംഗ് സാറേ, നിങ്ങൾക്ക് എന്നോട് ഈ കുട്ടിയുടെ അഡ്രസ്സ് പറഞ്ഞു തരാൻ പറ്റുമോ?
ഇത് നമ്മുടെ ശിവയാണല്ലോ. പക്ഷെ തനിക്കിപ്പോ ഇവനെ കാണേണ്ട കാര്യം എന്താണ്? ഐ, പറയൂ, താൻ ആരാണ്? അതാദ്യം പറ.
വാസ്തവത്തിൽ ഞാൻ ഈ കുട്ടിയുടെ ഫ്രണ്ടാണ്. കുറെ വർഷങ്ങളായി ഞങ്ങൾ കണ്ടിട്ട്.
എന്ത്, താൻ ശിവയുടെ ഫ്രണ്ടാണെന്നോ? താൻ ശിവയുടെ ഫ്രണ്ടാണെങ്കിൽ ഒരു കാര്യം ചെയ്തേ, ഇപ്പൊ തന്നെ അവനെ വിളിച്ചിട്ട് ഇങ്ങോട്ട് വരാൻ പറ. ഞാൻ ഇപ്പൊ തന്നെ നമ്പർ ഇട്ട് തരാം. ഓക്കേ?
വേണ്ട വേണ്ട സർ, ഞാൻ അവനൊരു സർപ്രൈസ് കൊടുക്കാൻ ആഗ്രഹിക്കുന്നു. താങ്കൾ അവന്റെ അഡ്രസ്സ് മാത്രം എനിക്ക് തന്നാ മതി.
എന്തോ പ്രശ്നമുണ്ട്. ഇവനെ ഏത് ആംഗിളിൽ വെച്ച് കണ്ടാലും ശിവയുടെ ഫ്രണ്ടായിട്ട് ഏൽക്കാൻ പറ്റുന്നില്ല. ഏതായാലും ശിവയോടൊന്ന് വിളിച്ച് ചോദിക്കട്ടെ. അതെ പൊന്നു സുഹൃത്തെ, അത് പിന്നെ ഒരു ഒരു രണ്ട് മിനിറ്റ് ഒന്ന് വെയിറ്റ് ചെയ്യണേ, ഞാനൊരു അഞ്ചു മിനിറ്റിൽ തിരിച്ചു വരാം. <laughs> അതെ, ഒരു സംശയം.
പറയൂ സാറേ.
ഇവിടുന്ന് അല്ലെങ്കിൽ വേണ്ട, താനൊന്ന് പറഞ്ഞ ശിവ എവിടെയാ താമസിക്കുന്നത്?
എന്ത് ശിവ എവിടെ താമസിക്കണെന്നോ? ഇടയ്ക്കിടയ്ക്ക് ആ വീട്ടിലേക്ക് പോകാറുള്ള ആളല്ലേ ഇന്നത്തെ അഡ്രസ് ചോദിക്കുന്നേ? അതാണ് എനിക്ക് മനസ്സിലാവാത്ത സാറേ.
കൂടുതൽ സംസാരം വേണ്ട. ഞാൻ നിന്റെ ഓർമ്മശക്തി ഒന്ന് ടെസ്റ്റ് ചെയ്യാണ്. താൻ എത്രയും പെട്ടെന്ന് ശിവയുടെ അഡ്രസ് ഒന്ന് പറഞ്ഞേ.
സാറേ, എനിക്ക് ശിവയുടെ അഡ്രസ് നന്നായിട്ട് ഓർമ്മയുണ്ട്. Acharya Bhavan, Acharya colony.
Very good. തനിക്ക് ഓർമ്മശക്തി നല്ല കൂടുതലായിട്ട് തന്നെ ഉണ്ടല്ലോ. നമ്മുടെ ജോലിക്ക് വളരെ അത്യാവശ്യമായിട്ട് വേണ്ട ഒരു കാര്യം തന്നെയാണ് ഈ ഓർമ്മശക്തി. ഞാൻ ഏതായാലും ഒരു റൗണ്ട് പോയിട്ട് വരട്ടെ.
സാറേ, എന്തിനാണ്?
ആ ശിവ, ഇല്ല, എനിക്കറിയില്ല അയാൾ ആരാണെന്ന്. എന്നാ ശരി, ആഹാ, ഞാൻ ഇപ്പൊ തന്നെ ചോദിക്കാം. ഓക്കെ.
സാറ് ഇവിടെയോ? സാറ് ഇപ്പോഴാണല്ലോ പുറത്തേക്ക് പോണത് കണ്ടത്. ഇത്രയും പെട്ടെന്ന് എങ്ങനെ അകത്തേക്ക് വന്നത്?
എന്ത്, ഞാനിപ്പോ പുറത്തേക്ക് പോയിരുന്നോ? എപ്പോ? പേടറാം, നിന്റെ കാഴ്ചക്ക് എന്തോ ഒരു കുഴപ്പമുണ്ട്. ചെല്ല്, ഒരു കണ്ണ് ഡോക്ടറെ അടുത്ത് ചെന്ന് കണ്ണ് കാണിക്ക് വേഗം.
എന്റെ സാറേ, സാറ് ഇവിടെ തന്നെയായിരുന്നു. സാറെന്നോട് ശിവയുടെ വീട്ടിലെ ഡീറ്റെയിൽസ് ചോദിച്ചില്ലേ? എന്നിട്ട് ഞാൻ ശിവയുടെ അഡ്രസ് സാറിന് ഇപ്പൊ പറഞ്ഞു തന്നില്ലേ? ആ
എന്ത്, ഞാനോ? ശിവേനെ കുറിച്ച് ഞാൻ തന്നോട് ഇപ്പൊ ചോദിച്ചുന്നോ? എടോ, അത് ഞാനല്ലായിരുന്നോ പേടാറാം. കുറച്ചു മുമ്പ് എവിടേക്ക് ഒരാൾ വന്നിട്ടുണ്ടായിരുന്നു. എനിക്ക് തോന്നുന്നു അയാൾ മദ്യപിച്ചിട്ടുണ്ടെന്ന്. ഞാൻ അവൻ അഡ്രസ് പറഞ്ഞു കൊടുത്തില്ല. പക്ഷെ അവൻ എന്റെ മുഖം പോലെ രൂപം മാറ്റി തന്റെ അടുത്ത് അഡ്രസ് വാങ്ങി പോയിരിക്കുന്നു.
ആണോ?
ഓക്കെ, ഞാൻ ഇപ്പൊ തന്നെ ശിവേനെ വിളിച്ച് പറയട്ടെ. ഹലോ ശിവ, ഒരു മദ്യപാനി ഇവിടെ വന്ന് തന്നെ കുറിച്ച് അന്വേഷിച്ചിരുന്നു. അവൻ ചിലപ്പോ എന്റെ രൂപത്തിൽ വന്ന് നിന്നെ പറ്റിക്കാൻ നോക്കും. അവനെ വിശ്വസിക്കരുതേ. Okay
Okay Laddu Singh sir, thank you.
പേടറാം, നമ്മുടെ ജോലിനെ കുറിച്ച് രഹസ്യമായിട്ട് നടത്തണം.
എന്താ സാർ?
നമ്മൾ രണ്ടുപേരും പരസ്പരം അങ്ങോട്ടും ഇങ്ങോട്ടും മനസ്സിലാക്കാൻ വേണ്ടി ഒരു പാസ്വേഡ് ഉണ്ടാക്കണം. ഓക്കെ.
കലക്കി സാർ, ഇത് നല്ല ഐഡിയ ആണല്ലോ. സാറിന്റെ പേര് വെറുതെ അല്ല ഫേമസ് ആയത്. പാസ്വേഡ് എന്താണ്?
ഓഹോ, yes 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 password password എന്താണ് വെക്കേണ്ടത്? ഹോ ആ പേടറാം, താൻ പറയേണ്ടത് ചൂടുള്ള പാല്. ഞാനിപ്പോ മറുപടി പറയും ജിലേബി. ഓക്കെ.
അടിപൊളി പാസ്വേഡാണ് സാർ. എന്റെ വായിന്ന് വെള്ളം.
ഏയ്, നിങ്ങൾ ആരാ?
ശിവ എവിടെയാണ്?
ഏ? ആ.
ഇതേതോ പുതിയ അവതാരമോ?
ശിവ ഇവിടെയില്ല, ഇവിടെ നിന്ന് വേഗം പോ.
ഞാൻ ഇവിടെ ശിവനെ അന്വേഷിച്ചാണ് വന്നിരിക്കുന്നത്.
ആൾക്കാരെ ഓട്ടും രാഗം ഇപ്പോൾ പാടാം. ആ ആ ആ ഓട് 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 രാഗം.
പാടിക്കൊണ്ടിരിക്കെ, നന്നായിട്ട് ഉറക്കെ പാടൂ. നിങ്ങളുടെ പാട്ട് കേട്ടിട്ട് അതിന് സഹിക്കാൻ പറ്റുന്നില്ല. പാടിക്കൊണ്ടേയിരിക്കും.
ഇൻസ്പെക്ടർ ലഡു സിംഗ് സാറേ, ഞങ്ങൾക്ക് ഇപ്പോൾ കിട്ടിയ വിവരം എന്താണെന്നാൽ തേർട്ടിയത്ത് സെഞ്ചുറിന്ന് ഒരു റോബോട്ട് വന്ന് ശിവയെ പിടികൂടാനായിട്ട് നടക്കുന്നുവെന്നാണ്. ഈ വിവരത്തെക്കുറിച്ച് താങ്കൾക്ക് എന്താണ് പറയാനുള്ളത്?
ശിവേന ആർക്കൊന്നും ചെയ്യാൻ കഴിയില്ല. ആ സാറ് പറഞ്ഞത് ശരിയാണ്. ഒരു റോബോട്ട് തേർട്ടിയത്ത് സെഞ്ചുറിയിൽ നിന്ന് ഇങ്ങോട്ട് വന്നിട്ടുണ്ട്. പക്ഷെ ആ റോബോട്ടിന് ശിവേന അത്ര പെട്ടെന്നൊന്നും ആക്രമിക്കാൻ കഴിയില്ല. ആ No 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 no. എനിക്ക് ടിവിയിൽ എങ്ങനെ സത്യം പറയാൻ പറ്റാ? ശിവേനൊരു പഴയ രാജകൊട്ടാരത്തിലാണ് ഒളിപ്പിച്ച് വെച്ചിരിക്കുന്നത്. എങ്ങനെ? മാത്രമല്ല ആ കൊട്ടാരത്തിലേക്ക് പോകാനുള്ള വഴി ആർക്കും അറിയില്ല. അതിനകത്ത് ഇന്റർനെറ്റിന്റെ സൗകര്യമില്ല. അപ്പൊ പിന്നെ വൈ ഫിയർ?
കരുണപാലിക.
ഏ പേടാറാം, എടോ താൻ എങ്ങോട്ടായി പോയിരുന്നേ? ശരി, ആദ്യം ഇത് പറ, തനിക്ക് വല്ല വിവരം കിട്ടിയോ?
താനാരാ? ആദ്യം തന്റെ പേര് പറഞ്ഞേ.
ഓഹോ, എടോ പേടാറാം, തനിക്കെന്താ എന്റെ പേര് ഓർമ്മയില്ലേ?
എനിക്കറിയില്ല, ഞാൻ തന്നോട് വീണ്ടും ചോദിക്കാണ്, പേര് പറ.
എടോ പൊന്നു സുഹൃത്തെ, എന്നാ കേട്ടോ, എന്റെ പേര് ലഡ്ഡു സിംഗ് ആണ്, ലഡ്ഡു സിംഗ്. ഹൈ.
ഏ, ഇവൻ ശരിക്കും ആ ഡ്യൂപ്ലിക്കേറ്റ് ആളെന്നെയാണല്ലോ. ഞാൻ തന്റെ പേരെന്താണ് ചോദിക്കുമ്പോ ഇവൻ എന്റെ പേരിലാ പറയേണ്ടത്. ഇവന്റെ അടുത്ത് ഇപ്പൊ തന്നെ സത്യം തെളിയിക്കണം.
താൻ എന്തായി ആലോചിക്കുന്നത് പേടാറാം? ഞാൻ പറഞ്ഞല്ലോ എന്റെ പേര് ലഡ്ഡു സിംഗ് ആണ്, ലഡ്ഡു സിംഗ്.
ആണോ?
വേണ്ട വേണ്ട.
നുണ പറയണോ? ഏ കള്ള, എന്നോടാണോ നുണ പറയണേ?
ശരിക്കും എന്റെ പേര് ലഡ്ഡു സിംഗ് ആണ് പേടാറാം.
ഏ
ഇങ്ങനെ തല്ലല്ലേ.
ഏ
ഈ പേര് എനിക്ക് എന്റെ സ്വന്തം അച്ഛനമ്മയും തന്നെയാണ് വെച്ചത്. അതിന് താൻ എന്തിനാണോ എന്നെ തല്ലുന്നത്? ഇവിടുന്ന് അമ്പത് കിലോമീറ്റർ വളരെ ദൂരെ വരെ എന്റെ പേര് ഫേമസ് ആണ്.
ആ
ആ
സാറേ, സാറ് ഒറിജിനൽ തന്നെയാണല്ലോ. Sorry sir, sorry. സാറല്ലേ എന്നോട് പറഞ്ഞത് നമുക്ക് സിമ്പിൾ പാസ്വേഡ് വെക്കാന്ന്, നമ്മൾ തമ്മിൽ തമ്മിൽ പേര് പറയണമെന്ന്. സാറ് വീണ്ടും പറഞ്ഞല്ലോ.
എന്ത് പാസ്വേഡ്? എനിക്കിപ്പോ ഏതായാലും ഓർമ്മ വന്നു. ഞാൻ അതിനെ കുറിച്ച് ആകെ മറന്നുപോയി, അതാണ് കാരണം. ഏതായാലും അവസാനത്തെ പാസ്വേഡ് കേട്ടോ, എനിക്ക് ഓർമ്മയില്ല. ഓക്കെ, എനിക്ക് ഓർമ്മയുണ്ടെങ്കിലും ഇല്ലെങ്കിലും ശരി, താൻ എന്നോട് ചോദിക്കുമ്പോഴൊക്കെ ഞാൻ പറയും എനിക്ക് ഓർമ്മയില്ലെന്ന്. Problem solve.
കലക്കി സാറേ, കലക്കി. ഇത് സൂപ്പർ ഐഡിയ തന്നെയാണല്ലോ.
ഹലോ റെവ, അത് യുഡി.
ശിവ, താനോ?
ശരിയാണ്, ഞാൻ തന്നെയാണ് ശിവ. പക്ഷേ നിങ്ങൾ ആരാണ്? ശരിക്കുള്ള ലഡു സിംഗ് അല്ലല്ലോ. അദ്ദേഹത്തിന്റെ രൂപം.
I am Robotex. ഞാൻ നിന്നെ തകർക്കും.
ഓ ഓ
I shall take you. Hey, watch out this.
ഞാൻ എന്തായി കാണുന്നത്? എനിക്ക് പേടിയായിട്ട് പക്ഷേ ഇത് ഏലിയനാണ്.
എന്തിനിങ്ങനെ പേടിക്കുന്നേ? നീ ഞങ്ങളോട് വന്നേ.
ഓ ഓ ഓ ഉം. നീ ആരാണെന്ന് പറയൂ. എന്തിനാ എന്നെ ഇങ്ങനെ ശല്യം ചെയ്യുന്നത്?
I am Robotex. ഞാൻ രണ്ടായിരത്തി മുപ്പത്തി എട്ടിൽ നിന്നാണ് വന്നിരിക്കുന്നത്. ഈ സമയത്തിൽ നിന്ന് ഇരുപത് വർഷം കഴിഞ്ഞ് നീ ഞങ്ങളുടെ ലീഡർ മാഡ് മാക്സിനെ വധിക്കാൻ പോകുന്നു.
ആ
അതുകൊണ്ട് അയാൾ നിന്നെ ഇതേ സെഞ്ചുറിയിൽ കൊല്ലാനായിട്ട് എന്നെ അയച്ചിരിക്കുന്നു.
ആ മാഡക്സ്, ഞാൻ ഇതുവരെ അങ്ങനെ ആരെയും കണ്ടുമുട്ടിയിട്ടില്ലല്ലോ.
നിനക്ക് അയാളെ ഇന്ന് അറിയത്തില്ല, പക്ഷേ ഇരുപത് വർഷം കഴിഞ്ഞ് അറിയും. പക്ഷേ ഞാൻ നിന്നെ അത്രയും ദൂരം എത്താൻ സമ്മതിക്കില്ല. You will be finished.
Oh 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 oh. Sorry Robotex, അങ്ങനെ പെട്ടെന്ന് ഫിനിഷ് ആവാൻ എനിക്ക് ഒരു ആഗ്രഹവും ഇല്ല.
ആ
ഓഹോ, ഇത് ശരിക്കുള്ള മനുഷ്യനേ അല്ല.
ഓടിക്കോ
ആ.
ഓ, ഓടിക്കോ ഓടിക്കോ.
ഓടിക്കോ ഓടിക്കോ.
<laughs> We are ready to fight with Robo. Hey! Shiva! Shiva!
രേവ, രേവ, നിങ്ങളിത് എവിടെയാണ്?
ലഡു സിംഗ് സാറേ, ഞങ്ങൾ നഗരത്തിൽ നിന്നും ഒരുപാട് ദൂരെ ഗുംനാം ഫോർട്ടിലാണ് ഉള്ളത്. നിങ്ങൾ പെട്ടെന്ന് അവിടെ തന്നെ വന്നേക്കൂ. ആ റോബോട്ടിക്സുമായി ഏറ്റുമുട്ടാൻ നമ്മൾ എന്തെങ്കിലും ഒരു മാർഗം കണ്ടുപിടിക്കണം. ആ റോബോട്ട് വളരെ ശക്തിമാനാ.
രേവ, നീ വിഷമിക്കരുത് കേട്ടോ. ലഡ്ഡു സിംഗിന്റെ പേര് വെറുതെ അല്ല ഫേമസ് ആയത്. ഞാൻ ഇപ്പൊ തന്നെ പേടറാമായിട്ട് അങ്ങോട്ട് എത്തിക്കോളാം. ഓക്കേ?
ലഡു സിംഗ് സർ, ഇവിടെ ശരിക്കും രഹസ്യമയമാണ്. പക്ഷെ കാണാൻ എന്തൊരു ഭംഗിയാന്ന് നോക്കൂ.
ഈ അവസ്ഥയിൽ പിക്നിക് ചെയ്യാൻ ആഗ്രഹം തോന്നുന്നു.
ആ
ശ്ശെ, നമ്മളിവിടെ വരുമ്പോ കഴിക്കാനുള്ള ആഹാരമായിട്ട് വന്നാ മതിയായിരുന്നു.
യോഡി, നീ എന്തിനാ ഇങ്ങനെ വിഷമിക്കുന്നത്? പിക്നിക് ആഘോഷിക്കാൻ പറ്റിയ ഇതിനേക്കാളും നല്ലൊരു സ്ഥലം എനിക്കറിയാം.
സത്യാണോ? ഏത് സ്ഥലമാ?
ഈ റോബോട്ടിക്സിന്റെ തേർട്ടീത്ത് സെഞ്ചുറിക്ക് നീയും കൂടെ പൊയ്ക്കോ.
ഏ, വേണ്ട വേണ്ട വേണ്ട, എനിക്ക് ഇവിടെ മതി. എനിക്ക് പിക്നിക് ആഘോഷിക്കേ വേണ്ട.
കൂട്ടുകാരെ, നമ്മൾ തീർച്ചയായിട്ടും പിക്നിക് ആഘോഷിക്കും. അതിനു മുൻപ് പ്രധാനമായ ഒരു ജോലി. ലഡു സിംഗ് സർ, ഈ ഫോർട്ടില് റോബോട്ടിനെ കൊടുക്കാനായിട്ട് പല ട്രാപ്പുകൾ പല സ്ഥലത്തുമായി ഞങ്ങൾ വെച്ചിട്ടുണ്ട്. നമ്മളതിൽ ജയിക്കുമെന്ന് തോന്നുന്നു.
പക്ഷേ ശിവ, ആ റോബോട്ടിക്സ് എങ്ങനെ നമ്മുടെ അടുത്തെത്തുക? അതിനറിയില്ലല്ലോ നമ്മൾ ഇവിടെയുള്ള കാര്യം.
അത് തീർച്ചയായിട്ടും വരും. He is the thirtieth century Robotex. I am pretty sure. രേവയും ലഡു സിംഗ് സാറും ഫോണിൽ സംസാരിച്ചത് തീർച്ചയായിട്ടും ആ റോബോട്ട് കേട്ടിട്ടുണ്ടാവും.
നമുക്ക് ഇവിടെ വെച്ച് തന്നെ എല്ലാ കാര്യങ്ങളും പറയണോ? വരൂ, നമുക്ക് അകത്തേക്ക് പോകാന്നേ. എന്നിട്ട് കണ്ടുപിടിക്കാ എവിടേക്കാ ട്രാപ്പ് വെച്ചിരിക്കുന്നത്. അതെ ശിവ, നിന്റെ സൈക്കിൾ എങ്ങനെ ഇവിടെ വന്നത്?
ലഡു സിംഗ് സാർ, തൊടരുത്, അവിടെ നിൽക്കൂ.
ഐ അയ്യയ്യയ്യ.
റോബോട്ട് വന്നു, വേഗം ഒളിച്ചോളൂ. ആ
ആഹാ, അടിപൊളി, നന്നായി.
ഏയ്, അവൻ കുടുങ്ങിയല്ലോ.
Shiva, ഇതുപോലുള്ള നിസ്സാര കണികളിൽ നിന്ന് നിനക്കെന്നെ ട്രാപ്പ് ചെയ്യാൻ പറ്റില്ല.
ആ
രക്ഷിക്കണേ ശിവ, രക്ഷിക്കണേ ശിവ, എന്നെ വേഗം രക്ഷിക്കേ, രക്ഷിക്കണേ ശിവ.
സൈക്കിൾ ഒന്ന് നിർത്താൻ നോക്കൂ.
<laughs> Shiva, you are finished.
Run, run, run from here!
Watch India's largest kids library only on Jio Hotstar. Download the app now.